നമസ്കാരം, ബിലാത്തി വാർത്തയിലേക്ക് സ്വാഗതം. പുതിയ കുടിയേറ്റ നയം പ്രഖ്യാപിച്ചതിനു പിന്നാലെ UK ആരോഗ്യ മേഖലയിൽ കടുത്ത ആശങ്ക. അന്താരാഷ്ട്ര യോഗ്യതയുള്ള ഡോക്ടർമാർ രാജ്യം വിടുന്നത് വർദ്ധിക്കുന്നതായി ജനറൽ മെഡിക്കൽ കൗൺസിൽ മുന്നറിയിപ്പ് നൽകി.
കുടിയേറ്റ വിരുദ്ധ മനോഭാവം വർദ്ധിക്കുന്നത് UKയെ സ്വാഗതം കുറഞ്ഞ രാജ്യമാക്കി മാറ്റിയേക്കാമെന്നും ഇത് വിദേശ ഡോക്ടർമാരെ അകറ്റുമെന്നും GMC മുന്നറിയിപ്പ് നൽകുന്നു. ഈ പ്രവണത തുടർന്നാൽ രാജ്യത്തെ ദേശീയ ആരോഗ്യ സേവനമായ NHSൽ നികത്താനാവാത്ത വലിയ വിടവുകൾ സൃഷ്ടിക്കപ്പെടുമെന്നും റിപ്പോർട്ടിലുണ്ട്. GMC November 21-ന് പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ട് പ്രകാരം 2024-ൽ മാത്രം 4880 വിദേശ യോഗ്യതയുള്ള ഡോക്ടർമാർ UKയിലെ ആരോഗ്യമേഖല വിട്ടുപോയി. ഇത് 2023-ൽ പോയ 3869 ഡോക്ടർമാരെ അപേക്ഷിച്ച് 26% കൂടുതലാണ്. UKയിലെ ആകെ മെഡിക്കൽ ജീവനക്കാരിൽ ഏകദേശം 42% അന്താരാഷ്ട്ര യോഗ്യതയുള്ളവരാണ്. ഈ കൂട്ടക്കൊഴിഞ്ഞുപോക്ക് തുടർന്നാൽ NHSന് കടുത്ത പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും GMC chief executive Charlie Massey മുന്നറിയിപ്പ് നൽകി.
പ്രാദേശിക സേവനങ്ങൾ കൂടുതൽ എളുപ്പമാക്കാൻ UK സർക്കാരിന്റെ പുതിയ നീക്കം ശ്രദ്ധേയമാകുന്നു. കൗൺസിലുകൾക്ക് ഡിജിറ്റൽ പുരോഗതി ഉറപ്പാക്കുന്നതിനായി GDS local എന്ന പുതിയ സർക്കാർ യൂണിറ്റ് നിലവിൽ വന്നു. രാജ്യത്തെ പൗരന്മാർക്ക് ദൈനംദിന കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇത് സഹായകമാകും. സംരംഭത്തിന്റെ ആദ്യ പങ്കാളിയായി Liverpool City Regional Combined Authority പ്രവർത്തിക്കുന്നുണ്ട്. സഹകരണം, ഡാറ്റ, സാങ്കേതിക വിദ്യ എന്നിവ ഉപയോഗിച്ച് പൊതുസേവനങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് അവർ ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. രാജ്യവ്യാപകമായി സേവനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമാണ് ഈ പുതിയ യൂണിറ്റ്.
ആഭ്യന്തര സെക്രട്ടറി പ്രഖ്യാപിച്ച പുതിയ കുടിയേറ്റ നയ പരിഷ്കരണങ്ങൾക്ക് പിന്നാലെയാണ് ഡിജിറ്റൽ രംഗത്തെ പ്രധാന ചുവടുവെപ്പ്. Department of Science, Innovation and ടെക്നോളജിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റ് കൗൺസിൽ ടാക്സ് അടയ്ക്കുന്നത് മുതൽ പ്രാദേശിക സർക്കാർ സഹായങ്ങൾ ലഭ്യമാക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ജനങ്ങളുടെ ഇടപെടൽ ലളിതമാക്കും. GDS local പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്ന്, Government UK One Login, Government UK app എന്നിവ പ്രാദേശിക കൗൺസിൽ സേവനങ്ങൾക്കായി ഉപയോഗിക്കാൻ അവസരം നൽകുന്നു. രണ്ട്, കൗൺസിലുകൾ സാങ്കേതികവിദ്യ വാങ്ങുന്ന രീതിയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയ്ക്കായി ഉയർന്ന വില നൽകി കരാറുകളിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ ഒഴിവാക്കി മത്സരം ഉറപ്പാക്കും. മൂന്ന്, ഭവനരാഹിത്യം പോലുള്ള നിർണായക വിഷയങ്ങളിൽ ഡാറ്റ പങ്കുവയ്ക്കാൻ കൗൺസിലുകളെ സഹായിക്കും. ഇത് സംബന്ധിച്ച ഡിജിറ്റൽ ഗവൺമെന്റ് മന്ത്രി ഇയാൻ മോറയുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. വളരെ കാലമായി പ്രാദേശിക കൗൺസിലുകൾ കേന്ദ്ര സർക്കാരിലെ ഡിജിറ്റൽ പരിവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇനി മുതൽ അതിന് മാറ്റം വരും. GDS local പ്രാദേശിക സേവനങ്ങളിലെ വേർതിരിവ് അവസാനിപ്പിക്കുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഓരോ പ്രദേശത്തെയും പൗരന്മാർക്ക് ആധുനികവും വിശ്വസനീയവുമായ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും ഇയാൻ മൂറെ അഭിപ്രായപ്പെട്ടു.
ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസം പകർന്ന് റെയിൽവേ യാത്രാ നിരക്കുകൾ മരവിപ്പിക്കാൻ സർക്കാർ തീരുമാനം. രാജ്യത്തെ 3 പതിറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ട്രെയിൻ ടിക്കറ്റ് നിരക്കുകൾ സർക്കാർ പൂർണ്ണമായി മരവിപ്പിക്കുന്നത്. ജീവിത ചെലവ് വർധനയിൽ വലയുന്ന കുടുംബങ്ങൾക്ക് സാമ്പത്തിക ആശ്വാസം നൽകാനും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താനുമാണ് റെയിൽവേ നിരക്കുകൾ മരവിപ്പിച്ചതെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
പുതിയ പ്രഖ്യാപനമനുസരിച്ച് ഈ വർഷം ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിക്കില്ല. പ്രധാന നഗരങ്ങൾക്കിടയിലുള്ള സീസൺ ടിക്കറ്റുകൾ, പീക്ക് ടൈം റിട്ടേൺ ടിക്കറ്റുകൾ, ഓഫ് പീക്ക് റിട്ടേൺ ടിക്കറ്റുകൾ ഉൾപ്പെടെ എല്ലാ നിയന്ത്രിത നിരക്കുകൾക്കും മരവിപ്പിക്കൽ ബാധകമാകും. തിരക്കേറിയ റൂട്ടുകളിൽ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് വർഷത്തിൽ 300 പൗണ്ടിലധികം ലാഭിക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് ധനമന്ത്രിയുടെ ഓഫീസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. ഉദാഹരണത്തിന്, മിൽട്ടൺ കീൻസിൽ നിന്ന് ലണ്ടനിലേക്ക് ആഴ്ചയിൽ 3 ദിവസം യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഒരു വർഷം 315 പൗണ്ടിന്റെ ലാഭം. ബജറ്റിന്റെ ഭാഗമായി ധനമന്ത്രി നടത്തിയ ഈ പ്രഖ്യാപനം NHS waiting ലിസ്റ്റുകൾ കുറയ്ക്കുക, ദേശീയ കടം കുറയ്ക്കുക, ജീവിത ചെലവ് കുറയ്ക്കുക എന്നീ 3 പ്രധാന ലക്ഷ്യങ്ങൾ നിറവേറ്റാനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണെന്ന് ധനമന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി.
Protecting our NHS, reducing national debt, and improving the cost of living.
നിരക്ക് മരവിപ്പിക്കലിനെക്കുറിച്ച് ധനമന്ത്രി റേച്ചൽ റീവ്സിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇതാദ്യമായാണ് ഞങ്ങൾ റെയിൽ നിരക്കുകൾ മരവിപ്പിക്കുന്നത്. കുടുംബങ്ങളുടെ സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കുകയാണ് പ്രധാന ലക്ഷ്യം.
As I take my decisions on both tax and spend, I will do what is necessary to protect families from high inflation and interest rates.
Train യാത്ര കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യാത്രാക്കൂലി മരവിപ്പിച്ചതിലൂടെ ദശലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് പണം ലാഭിക്കാൻ കഴിയും. ഇത് ഗ്രേറ്റ് ബ്രിട്ടീഷ് റെയിൽവേസ് പുനർനിർമ്മിക്കാനുള്ള ഞങ്ങളുടെ വലിയ പദ്ധതിയുടെ ഭാഗമാണെന്നായിരുന്നു ഗതാഗത സെക്രട്ടറി ഹൈദി അലക്സാണ്ടറുടെ പ്രതികരണം.
റെയിൽവേ ട്രാക്കുകളുടെയും ട്രെയിനുകളുടെയും നടത്തിപ്പ് പൊതു ഉടമസ്ഥതയിലുള്ള ഗ്രേറ്റ് ബ്രിട്ടീഷ് റെയിൽവേസ് എന്ന പുതിയ കമ്പനിയെ ഏൽപ്പിക്കാനാണ് സർക്കാർ പദ്ധതി. Tap in, tap out, digital ticketing എന്നിവയിലൂടെ ടിക്കറ്റിംഗ് സംവിധാനം ആധുനികവൽക്കരിക്കാനും അതിവേഗ വൈഫൈ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും GBR വഴി ലക്ഷ്യമിടുന്നുണ്ട്. യാത്രാ കൂട്ടായ്മകളും യൂണിയനുകളും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
നിയമവിരുദ്ധമായി UKയിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണത്തിൽ ഈ വർഷം വൻ വർധന. 49,000 നിയമവിരുദ്ധ പ്രവേശനങ്ങളാണ് ഈ കാലയളവിൽ കണ്ടെത്തിയത്. ഇത് മുൻ വർഷത്തേക്കാൾ 27% അധികമാണ്.
നിയമവിരുദ്ധ പ്രവേശനങ്ങളിൽ 88%-വും, അതായത് 43,000 പേർ ഇംഗ്ലീഷ് ചാനൽ വഴി ചെറിയ ബോട്ടുകളിൽ എത്തിയവരാണ്. ബോട്ടുകളിലെത്തിയവരിൽ കൂടുതലും അഫ്ഗാൻ പൗരന്മാരാണെന്ന കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ എണ്ണം മാത്രം 6,400 കടക്കും. അഭയം തേടി അപേക്ഷിക്കുന്നവരുടെ എണ്ണം രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. ഇക്കൊല്ലം 1,11,000 പേരാണ് അപേക്ഷ നൽകിയത്. ഇത് 2002-ലെ റെക്കോർഡിനേക്കാൾ കൂടുതലാണ്. 2021-ന് ശേഷം അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി അപേക്ഷകൾ ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ഇപ്പോൾ UK. അപേക്ഷകളിൽ തീരുമാനം എടുത്തവരുടെ എണ്ണം 1,10,000 ആണെങ്കിലും അപേക്ഷകൾ അനുവദിച്ചു നൽകുന്നതിന്റെ നിരക്ക് മുൻവർഷത്തെ 58%-ൽ നിന്നും 48% കുറഞ്ഞിട്ടുണ്ട്. അതേസമയം തീർപ്പാക്കാതെ കിടക്കുന്ന കേസുകളുടെ എണ്ണം 2023-ലെ ഉയർന്ന നിരക്കിനേക്കാൾ 47% കുറച്ച് 71,000-ൽ ഒതുക്കിയിട്ടുണ്ട്. നിയമപരവും സുരക്ഷിതവുമായ വഴികളിലൂടെ UKയിൽ എത്തിയവരുടെ എണ്ണം ഇക്കൊല്ലം കുറഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഉക്രൈൻ പദ്ധതിയിൽ വന്ന കുറവ് കാരണം ഈ മാർഗത്തിലൂടെ എത്തിയവരുടെ എണ്ണം 33% കുറഞ്ഞ് 62,000 ആയെന്നാണ് സ്ഥിരീകരണം.
2025 ജൂൺ വരെ 1,63,000 പേർക്ക് UKയിൽ സ്ഥിരതാമസം അനുവദിച്ചു. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 1/5 കൂടുതലാണ്. കൂടാതെ പൗരത്വം ലഭിച്ചവരുടെ എണ്ണം 2,57,000 ഉയർന്നു.
സ്ഥിരതാമസം നേടിയവരിൽ ഭൂരിഭാഗവും വർക്ക് വീസയിൽ വന്നവരാണ്. ഈ വിഭാഗത്തിൽ മാത്രം 19% വാർഷിക വർധനവുണ്ടായെന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. അഭയാർത്ഥി പദവിയിലുള്ളവർക്ക് സെറ്റിൽമെന്റ് അനുവദിച്ചതിൽ 17% വർധനവും രേഖപ്പെടുത്തി. യൂറോപ്യൻ യൂണിയൻ സെറ്റിൽമെന്റ് സ്കീം വഴി 3,35,000 പേർക്ക് സെറ്റിൽഡ് സ്റ്റാറ്റസ് ലഭിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് 3% കുറവാണ്. അതേസമയം ഇക്കൊല്ലം ജനുവരി മുതൽ ആരംഭിച്ച ഓട്ടോമേറ്റഡ് പ്രക്രിയയിലൂടെ ഏകദേശം 37,000 അപേക്ഷകർക്ക് ഓട്ടോമാറ്റിക്കായി സെറ്റിൽഡ് സ്റ്റാറ്റസ് ലഭിച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റത്തിന് പിടികൂടിയവരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. 22,000 പേരാണ് തടങ്കലിൽ ആയത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 14% കൂടുതലാണ്. ഇന്ത്യൻ, ബ്രസീലിയൻ പൗരന്മാരുടെ തടങ്കലെണ്ണം ഇരട്ടിയായി വർദ്ധിച്ചതായും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം UKയിൽ നിന്ന് നിർബന്ധിതമായി തിരികെ അയച്ചവരുടെ എണ്ണം 9,100 വർദ്ധിച്ചു. ഇത് കഴിഞ്ഞ 4 വർഷമായി തുടരുന്ന വർധനവാണെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.
ലോക പ്രശസ്തമായ Edinburgh Christmas market East Princes Street ഗാർഡൻസിൽ November 15-ന് ആരംഭിച്ചു. 2026 ജനുവരി 4 വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവം നഗരത്തെ ആഘോഷ തിമിർപ്പിലാക്കിയിരിക്കുകയാണ്. ഈ മനോഹര ദൃശ്യങ്ങൾ പകർത്തി അയച്ചു തന്ന ഞങ്ങളുടെ പ്രേക്ഷകൻ നിതീഷിന് ഒരായിരം നന്ദി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ബിലാത്തി വാർത്തകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
പ്രവേശനം സൗജന്യമാണെങ്കിലും റൈഡുകൾക്കും മറ്റ് ആകർഷണങ്ങൾക്കും ടിക്കറ്റ് ആവശ്യമാണ്. കരകൗശല വസ്തുക്കൾ, ക്രിസ്മസ് വിഭവങ്ങൾ എന്നിവ വിൽക്കുന്ന 85-ലധികം സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബിഗ് വീൽ, സ്റ്റാർ ഫ്ലയർ പോലുള്ള റൈഡുകളും ജോർജ് സ്ട്രീറ്റിലെ Polar Ice Bar, West Prince Street ഗാർഡൻസിലെ Santa stories എന്നിവയും മാർക്കറ്റിന്റെ പ്രധാന ആകർഷണങ്ങളാണ്.